പേവിഷബാധയേറ്റ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അതിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം അശ്രദ്ധ മാത്രമാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം, അതിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. തുള്ളിച്ചാടി പോണത് കണ്ടാൽ പറയോ പേവിഷബാധയുടെ കുത്തിവയ്പ്പെടുക്കാൻ പോണമെന്ന്. ഒരു ദിവസം രണ്ട് കുത്തിവയ്പ്പ് വെച്ച് നാല് ദിവസങ്ങളിലായിട്ട് എട്ട് കുത്തിവയ്പ്പാണ് പ്രതിരോധത്തിന് വേണ്ടി അല്ലുമോക്കെടുക്കേണ്ടത്. പേവിഷബാധ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ആദ്യം മനസ്സിൽ വരുന്ന പട്ടിയാണ്. പട്ടിയുടെ കടികൾ ഏറ്റാണ് പേവിഷബാധ ഉണ്ടാകുന്നതെന്നാണ് കൂടുതൽ പേർക്കും അറിയാവുന്നത്. എന്നാൽ പട്ടി മാത്രമല്ല, പൂച്ച, ആട്, പശു, അങ്ങനെ വീട്ടിൽ വളർത്തുന്നതും തെരുവിൽ വളരുന്നതുമായ എല്ലാവിധ മൃഗങ്ങളിൽ നിന്നും പേവിഷബാധ ഉണ്ടാകാം. ഈ മൃഗങ്ങൾ കടിക്കുമ്പോഴോ അതിൻ്റെ നഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന പരിക്കിൽ നിന്നോ നമുക്ക് മനുഷ്യ ശരീരത്തിലോട്ട് പേവിഷബാധ പകരുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ടായ ഏതെങ്കിലും മുറിവുകളിൽ ഈ മൃഗങ്ങൾ നക്കിയാൽ അതിലൂടെയും മനുഷ്യ ശരീരത്തിലോട്ട് പേവിഷബാധ പകരും. ഇനി അല്ലുമോൾക്ക് എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ വന്നതെന്ന് പറയാം. നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങൾ ഇല്ല. പക്ഷേ വീട്ടിൻ്റെ പരിസരങ്ങളിലായിട്ട് പൂച്ചയും പട്ടിയും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. പട്ടീനെ അല്ലുവിന് ഭയങ്കര പേടിയാണ്. പക്ഷേ പൂച്ചനെ ഒട്ടും പേടിയില്ല. അത് വീട്ടിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അതിനെ ഓട്ടിക്കുക, അതിൻ്റെ കൂടെ കളിക്കാനൊക്കെയാണ് അല്ലു കിടന്ന് ഓടുന്നത്. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അതിൻ്റെ കൂടെ കളിക്കില്ല, അതിനെ ഓട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും കേൾക്കത്തില്ല. അങ്ങനെ ഒരു ദിവസം രാവിലെ മീൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും രണ്ടു മൂന്ന് പൂച്ച അവിടെ വന്നിരുന്നു. ഇത് കണ്ട അല്ലു പതുക്കെ പോയി അതിലൊരു പൂച്ചയുടെ വാല് പിടിച്ച് പൊക്കി കറക്കി. കിളി പോയ പൂച്ച അല്ലുവിൻ്റെ കാല് വെച്ച് അള്ളി കൊടുത്ത്. നമ്മൾ അടുത്തുണ്ടായിരുന്നെങ്കിലും കണ്ണടച്ച് തുറക്കും മുമ്പേ എല്ലാം കഴിഞ്ഞു. അല്ലു കരച്ചിലും തുടങ്ങി. അല്ലുവിനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമ്മൾ ചെറിയൊരു പോറൽ കാല് കണ്ടത്. വലിയ മുറിവൊന്നുമില്ല, ചെറിയൊരു പോറൽ, തൊലി മാത്രം ഇളവി മാറിയിരിക്കുന്നു. കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭാഗ്യം, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പോറൽ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഒരു സംശയം തീർക്കാമെന്ന് വിചാരിച്ച് അല്ലുമോളെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറെ ഒന്ന് വിളിച്ചു. ഡോക്ടറെ അടുത്ത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒറ്റ വാക്കിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആദ്യം ആ പോറൽ പറ്റിയ ഭാഗത്ത് സോപ്പ് ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയ ശേഷം ഇന്ന് തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുത്തേ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം ഏതൊരു മൃഗമായിക്കോട്ടെ, അത് കടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ മാന്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു മൃഗത്തിന് പേവിഷബാധ ഉണ്ടെങ്കിൽ ആ വിഷബാധ നമ്മുടെ ശരീരത്തിനകത്ത് കടന്നിരിക്കും. ആ പേവിഷബാധയെ പ്രതിരോധിച്ച് തടയാനായിട്ടാണ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ആദ്യത്തെ ഡോസ് കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് കുറച്ച് മാറിപ്പോയാലും ഒരു പ്രശ്നമില്ല. എത്രയും വേഗം നമുക്ക് എടുക്കാൻ പറ്റുന്നോ അത്രയും വേഗം എടുക്കുക എന്നാണ് പറയുന്നത്. കാരണം നിലവിൽ നമുക്ക് കടി കിട്ടിയ ഭാഗത്തോ മാന്ത് കിട്ടിയ ഭാഗത്തോ മാത്രം നിൽക്കുന്ന പേവിഷബാധ മാംസപേശികളിൽ നിന്ന് സമയം താമസിക്കും തോറും ഞരമ്പുകളിലോട്ട് കടക്കും. അതിനു മുമ്പായിട്ടാണ് നമ്മുടെ ആദ്യ ഡോസ് കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാംസപേശിക്കകത്ത് വെച്ച് തന്നെ നമുക്ക് പേവിഷബാധയുടെ അണുക്കളെ തടയാനും പ്രതിരോധിക്കാനും കഴിയും. ഈ കുത്തിവയ്പ്പ് എടുക്കുന്നത് നമ്മുടെ തൊലിപ്പുറത്താണ്. കാരണം ഈ കുത്തിവയ്പ്പുകൾ ഞരമ്പിലെടുക്കാനുള്ളതല്ല, തൊലിപ്പുറത്തെടുക്കാനുള്ളതാണ്. ഒരു പക്ഷേ മൃഗങ്ങളുടെ കടിയോ മാന്തലോ നമ്മൾ കാര്യമായിട്ട് എടുത്തില്ല, നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഒരു പേവിഷബാധയുള്ള മൃഗമാണ് നമ്മൾ കടിക്കുകയോ മാന്തുകയോ ചെയ്തെങ്കിൽ ആ ഭാഗത്തുകൂടെ പേവിഷബാധയുടെ അണുക്കൾ നമ്മുടെ മാംസപേശികളിലോട്ട് കയറുകയും അവിടെ നിന്ന് ദിവസങ്ങൾ കൊണ്ട് അത് പതുക്കെ പടർന്ന് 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 ഞരമ്പുകളിലോട്ട് കയറുകയും ഞരമ്പുകളിലൂടെ പതുക്കെ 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 മസ്തിഷ്കത്തിലെത്തുകയും ചെയ്താൽ പിന്നെ മരണം ഉറപ്പാണ്. അവിടെ പിന്നെ വേറെ ട്രീറ്റ്മെന്റ് ഒന്നും പിന്നെ ചെയ്യാനില്ല.
എന്ത് ചെയ്താലും ഏക്കത്തുമില്ല. പതുക്കെ ഓരോരോ ശാരീരിക പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ പതുക്കെ മരണത്തിലോട്ട് പോകും എന്നല്ലാതെ അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇത്രയും കാര്യങ്ങളാണ് അന്നത്തെ ഒരു ദിവസം കൊണ്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് വീട്ടിനടുത്തുള്ള ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മളെത്തുന്നത്. എന്തിനാണ് നമ്മൾ വെറുതെ റിസ്ക് എടുക്കുന്നത്? വന്നൊരു കുത്തിവയ്പ്പെടുത്താൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല, പ്രശ്നം സോൾവ്. അങ്ങനെ അല്ലുമോളുടെ മൂന്നാമത്തെ ദിവസത്തെ കുത്തിവയ്പ്പായി നിന്നു. അങ്ങനെ മൂന്ന് കുത്തിവയ്പ്പെടുത്ത ശേഷം മൂന്ന് വടയാണ് അല്ലുവിന് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് കരഞ്ഞു, വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒരു വടയിൽ അവൾ കടിച്ചമർത്തി. വളരെ സന്തോഷത്തോടെ തന്നെ തിരിച്ചവൾ വീട്ടിലെത്തി. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മുമ്പ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പേവിഷബാധയുടെ കുത്തിവയ്പ്പുകളെടുത്താൽ പിന്നെ ഇനി ഒരു വർഷം പേടിക്കണ്ട, രണ്ട് വർഷം പേടിക്കണ്ട, അഞ്ച് വർഷം പേടിക്കണ്ട, ഒരു കുത്തിവയ്പ്പ് എടുക്കണ്ട, പട്ടി കടിച്ചാലും പൂച്ച കടിച്ചാലും മാന്തിയാലും ഒരു പ്രശ്നവും ഇല്ലെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മുമ്പൊക്കെ. എന്നാൽ അങ്ങനെയല്ല, മാക്സിമം ഒരു മൂന്ന് മാസം മാത്രമേ ഈ vaccine നമ്മുടെ ശരീരത്തിനകത്ത് നിൽക്കുന്നുള്ളൂ. വീണ്ടും ഒരു മൂന്ന് മാസം കഴിഞ്ഞ ശേഷം നമുക്കൊരു പൂച്ചേൻ്റെന്നോ പട്ടീൻ്റെന്നോ കടിയോ മാന്തോ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമ്മൾ vaccine എടുക്കണം. അന്ന് നമ്മൾ നാലെണ്ണം എടുക്കണ്ട, രണ്ടെണ്ണം മാത്രം എടുത്താൽ മതി. അത്രേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ ഒരു വർഷം രണ്ട് വർഷമൊന്നും ഈ vaccine നമ്മുടെ ശരീരത്തിനകത്ത് നിൽക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സംഭവത്തിന് ശേഷം എനിക്കറിയാൻ കഴിഞ്ഞത്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഞാൻ ഈ പറഞ്ഞതെല്ലാം എനിക്കൊരു അനുഭവം വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്.